Arjun Sreethu, Biggboss Malayalam Season 6. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, സംസാരിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ലൈവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതൊക്കെ അതുപോലെ ഇവരെന്താണ് പറഞ്ഞത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. അപ്പം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ 4,50,000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എനിക്കിത് വേറെ ആരോടും പറയാനൊന്നുമില്ല. അപ്പം നിങ്ങളാണ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇത്രത്തോളമൊക്കെ എത്തിച്ചത്. അപ്പൊ എല്ലാവരോടും ആദ്യം തന്നെ ഒരു നന്ദി പറഞ്ഞോളട്ടെ. ഇനി നമുക്ക് ഈ ടോപ്പിക്കിലേക്ക് പോവാം. അപ്പം ഒരു നോറയുടെ കരച്ചിലിന്റെ ഒക്കെ ഇടയിലാണ് ഈ ഒരു ഗ്ലിംസ്. ആ ഒരു ബാത്റൂം ഏരിയയിൽ നിന്ന് അർജുനും ശ്രീതുവും സംസാരിക്കുകയാണ്. മനസ്സിലായി മനസ്സിലായി എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായിരുന്നു അപ്പം ശരിക്കും പ്രശ്നം? ശരിക്കും ഇവർ തമ്മിലുള്ള ഒരു പ്രശ്നം എന്നുള്ള രീതിയിൽ, അതായത് നന്ദന ടീം മാറ്റിയതും ആ ടീമിൽ ജാസ്മിൻ, അതെ ജാസ്മിൻ വന്ന ആ ഒരു ജാസ്മിൻ അർജുൻ ആ ഒരു സംസാരവും കാര്യങ്ങളൊക്കെ തന്നെയാണ് ശ്രീതുവിന് അവിടെ ഉണ്ടായ പ്രശ്നം എന്നുള്ള രീതിയിൽ തന്നെയാണ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഇതാവുമ്പോൾ മനസ്സിലാവും. ഓക്കെ, ബീൻ ബാഗ് ഇതാക്കുമ്പോൾ ഏതൊരു വേർഡ് യൂസ് ചെയ്തു, അടാ പാവി ഇതും പറഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ അവിടെ ശ്രീതു പറയുന്നുണ്ടായിരുന്നു. അപ്പം അർജുൻ ഇവിടെ പറഞ്ഞു വെക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ ഞാൻ ഇത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അവർ പറയുന്ന അതേപോലെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നില്ല ഡീറ്റെയിൽ, പക്ഷെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഓരോ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുന്ന സമയത്തും അർജുനെ മൈൻഡ് ചെയ്യുന്നുള്ള ഒരു തോന്നൽ അർജുൻ ഉണ്ടായിട്ടുണ്ട്. അതായത് മൈൻഡ് ചെയ്യുന്ന രീതിയിലുള്ള വ്യത്യാസങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഞാൻ ലൈവ് കണ്ട ഒരു വ്യക്തി ആയതുകൊണ്ട്, അല്ലെങ്കിൽ ലൈവ് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ച വ്യക്തി ആയതുകൊണ്ട് ഞാൻ ലൈവ് കണ്ടപ്പം എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈവൻ ഇത് അങ്ങനെ അവർ അറിഞ്ഞുകൊണ്ട് ചെയ്താന്ന് ഞാൻ പറയുന്നില്ല, ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ചെയ്താന്നൊന്നും പറയുന്നില്ല. പക്ഷെ എന്നാലും നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നലത്തെ ലൈവിൽ അല്ലെങ്കിൽ ഇന്നലത്തെ ലൈവിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പാർഷ്യാലിറ്റി അവിടെ ചില ഗെയിമേഴ്സിനോട് അല്ലെങ്കിൽ ചില ആൾക്കാരോട് കാണിക്കുന്ന രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യും. അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സും അവരറിഞ്ഞുകൊണ്ട് പോലും ചെയ്തായിരിക്കില്ല, പക്ഷെ എന്നാലും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അർജുൻ അത് ഡയറക്റ്റ്ലി ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത് ശ്രീതു അവിടെ സംസാരിക്കുന്നില്ല. ശ്രീതുവിന്റെ ആ ഒരു സ്പേസ്, അതായത് നിന്റെ ആ സ്പേസ് കഴിഞ്ഞപ്പം ഞാൻ അവിടെ ഒറ്റയ്ക്കാണ്. അപ്പം ജാസ്മിനും അവിടെ ഒറ്റയ്ക്കായിരുന്നു. അപ്പൊ അവൾ എന്നോട് ചോദിച്ചു, അതായത് ഇവരെല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള രീതിയിൽ. ആ സമയത്തൊന്നും ഞാൻ പറഞ്ഞിട്ടുള്ള ചെറിയൊരു സൗന്ദര്യ പിണക്കം എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്നോട് ഡെയിലി ജാസ്മിൻ ചോദിക്കും എന്താ പറ്റി എന്നാ പറ്റിയെന്ന് ചോദിക്കും. അത് ചെറിയൊരു പ്രശ്നമാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നുണ്ടോ. പിന്നെ അർജുൻ അവിടെ പറഞ്ഞു വെക്കുന്നത് ആ ഒരു ചോക്ലേറ്റ് എടുത്തതൊക്കെ ഒരു തമാശ രീതിയിൽ ചെയ്തതാണ്. പക്ഷെ അത് നീ അങ്ങനെ ആ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ വലിച്ചെറിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു വിഷമത്തിന്റെ കാര്യം അതിനിടയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഈ ശ്രീതു പറയുന്നത് എനിക്കത് ഫീലായി, എനിക്കത് തോന്നി, അതിനാൽ എന്നുള്ള രീതിയിലൊക്കെ ശ്രീതു അവിടെ പറയുന്നുണ്ടായിരുന്നു. അത് തെറ്റായിട്ട് പോവും. അതായത് ശ്രീതു ആ കാര്യം ഡയറക്റ്റ് ആയിട്ട് അർജുനോട് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരും പറയുന്നില്ല, ഈ കാര്യം ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ അത് തെറ്റായിട്ട് പുറത്തേക്ക് പോകും, അതുകൊണ്ടാണ് അത് പറയാത്തത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അർജുൻ ആ ഒരു സമയത്ത് പറയുന്നുണ്ടായിരുന്നു, ഋഷിയായിട്ട് പ്രശ്നം ഉണ്ടായ സമയത്തും എങ്ങോട്ട് പോകണമെന്നറിയാതെ ഞാൻ ഒറ്റയ്ക്ക് നിന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഞാനും ശ്രീതുവും തമ്മിൽ അധികം കണക്റ്റഡ് ഒന്നുമല്ല. ആ സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എങ്ങോട്ട് പോകണം, ഇനി എന്താവും, എന്ത് സംഭവിക്കും എന്നുള്ള രീതിയിലൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. അതായത് എന്ത് സംഭവിക്കും ഒറ്റയ്ക്ക് ഇരിക്കുന്നത്. അപ്പം സെയിം, അതായത് ഋഷി പോയ സമയത്ത് സെയിം നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ ബ്ലാങ്ക് ആണ്, ഒറ്റയ്ക്കാണ്. അപ്പം ജാസ്മിൻ ടീമിലുണ്ട്, ജാസ്മിൻ ഇങ്ങനെ വിളിക്കും, അപ്പം അടുത്ത് പോയിരിക്കും, അതാണ് സംഭവം എന്നുള്ള രീതിയിൽ അവിടെ പറയുന്നുണ്ടായിരുന്നു.
അത് ഞങ്ങൾ അവിടെ ഒരുമിച്ചിരിക്കുമ്പോൾ സംസാരിക്കുന്നത് വളരെ ചളിയടിക്കുക അങ്ങനത്തെ. അപ്പം ശ്രീതു പറയുന്നുണ്ട്, ഓഫ് കോഴ്സ് എനിക്കത് അറിയില്ല, നിങ്ങൾ അവിടെ ഇരുന്ന് എന്താണ് സംസാരിക്കുന്നത് എന്നുള്ള കാര്യം എനിക്കറിയില്ല എന്നുള്ള രീതിയിൽ എനിക്ക് മട്ടും അത് തോന്നിയിട്ടുണ്ട്, അതായത് എനിക്ക് മാത്രമാണ് ഇത് തോന്നിയില്ലേ എന്നുള്ള രീതിയിലും ശ്രീതു അവിടെ പറയുന്നുണ്ടായിരുന്നു. ഒരു വ്യൂവിൽ നിന്ന് നോക്കുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് നീ ഒന്നും കാണിക്കുന്നില്ല, റൂമിലേക്ക് വന്നിരിക്കുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അവൾ അപ്പം അർജുൻ പറയുന്നുണ്ട് അവൾ ഗബ്രിയായിട്ട് സംസാരിച്ചിരിക്കുന്നു. അപ്പം ഇവിടെ അർജുൻ പറഞ്ഞു വെക്കുന്നത് അർജുൻ അവിടെ കണക്ട് ആയിട്ട് സംസാരിക്കാൻ ആരും ഇല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്. പിന്നെ ഒരു ബാക്ക് ബെഞ്ച് വൈബ് അവിടെ ജാസ്മിനുമായിട്ട് കിട്ടുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ അർജുൻ അവിടെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ റീസെന്റ് ആയിട്ടാണ് കണക്ട് ആയത്, റീസെന്റ് ഈ ടീമിൽ വന്നപ്പോൾ കണക്ട് ആയതായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒറ്റയ്ക്ക് ഇരുന്നാലും പ്രശ്നമാണ്, ഒറ്റയ്ക്ക് ഇരുന്നാലും ഇവിടെ എല്ലാവരും ചോദിക്കും എന്താ ഒറ്റയ്ക്ക് ഇരിക്കുന്ന ആ ഒരു രീതിയിൽ ചോദിക്കുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ശ്രീതു പറയുന്നുണ്ടായിരുന്നു ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാന്ന് അർജുന്റെ ചേച്ചി പറഞ്ഞ ആ ഒരു കാര്യമൊക്കെ എടുത്ത് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ശ്രീതുവോട് ഒരു കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു, ശ്രീതുവിന്റെ മനസ്സിലുള്ള ഒരു കാര്യം കൂടി ശ്രീതുവോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ കുറെ പേര് ടീം ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അടുത്ത ആരെ പുറത്താക്കണം, അടുത്ത ആരെ പുറത്താക്കണം. ആ ഒരു ടീമിൽ അർജുനും ഉണ്ട്. അപ്പം എന്നെ പുറത്താക്കണം അല്ലെങ്കിൽ ശ്രീതുവിനെ പുറത്താക്കണം എന്നുള്ള ഡിസ്കഷനിലൊക്കെ അർജുൻ ഉണ്ടോ എന്നുള്ള രീതിയിൽ ഒരു ഇൻഡയറക്റ്റ് ചോദ്യം അവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അർജുൻ അതിങ്ങനെ പറഞ്ഞു വന്നിട്ട് അർജുൻ പറയുന്നുണ്ട് നിന്നെ പുറത്താക്കണം എന്നുള്ള രീതിയിൽ ഞാൻ ചിന്തിക്കുമോ എന്നുള്ള രീതിയിൽ അവിടെ ശ്രീതുവിനോട് ചോദിച്ചു വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ തന്നെ നിന്നെ തൂക്കണം എന്ന് ഞാൻ വിചാരിക്കുമോ എന്നുള്ള രീതിയിൽ അവിടെ പറയുന്നുണ്ടായിരുന്നു. അതിനിടയിൽ അർജുൻ ഒരു കാര്യം കൂടി പറയുന്നുണ്ടായിരുന്നു, എനിക്കും ഞാനും നീ തമ്മിലുള്ളൊരു പ്രശ്നത്തിന് റസ്മിൻ നടുക്ക് വന്നത് സംസാരിക്കുന്നത് എനിക്ക് പേഴ്സണലി ഇഷ്ടം ഇല്ല എന്നുള്ള രീതിയിലും അർജുൻ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, സോ ഇതൊക്കെയാണ് ആ ഒരു സംഭവം പറയുന്നത്. പിന്നെ കോംബോവിനെ പറ്റി പറയുന്നുണ്ട്, അല്ലെങ്കിൽ വൈൽഡ് കാർഡ് വന്നപ്പോഴേ ഈ ഒരു സംഭവത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും അങ്ങനെ ഇതായി എടുത്തില്ല. ഇപ്പം ചേച്ചി വന്നപ്പോഴും ആ ഒരു രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇതൊരു സോഷ്യൽ മീഡിയ, ഇതൊരു എല്ലാവരും കാണുന്ന ഒരു പ്ലാറ്റ്ഫോമാന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അർജുൻ പറയുന്നുണ്ടായിരുന്നു അത് അവർ എൻജോയ് ചെയ്യുമായിരിക്കും, നമ്മളതിന് വേറെ ഒരു രീതിയിൽ നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിലല്ലേ പോകുന്നുള്ളൂ എന്നുള്ള രീതിയിൽ അവിടെ പറഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേനും പിന്നെ ടാസ്ക് വന്നിട്ടുണ്ടായിരുന്നു. ടാസ്കിൽ റസ്മിനെ കൺഫെഷൻ റൂമിലേക്കൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ കുറെ കാര്യങ്ങളൊക്കെ ഞാൻ, നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു, കുറെ കാര്യങ്ങളൊക്കെ ഞാൻ വിഴുങ്ങിയിട്ടുണ്ട് പറഞ്ഞു വന്നതിൽ. സോ അപ്പം കൺഫെഷൻ റൂമിൽ വിളിച്ച ആ ഒരു ടാസ്ക് പൈന്റെ വാല്യൂ ഇതാക്കാനുള്ള ടാസ്ക്കാണ്. ആ ടാസ്കും കൂടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് പിന്നെ കുറെ മൈൻഡ് ഔട്ടായിട്ട് നിൽക്കുന്ന പോലെ. സോ എന്തായാലും ഇത്രയാണ് ലൈവിൽ സംഭവിച്ചത്. അവർ സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് അതായത് ഭയങ്കരമായിട്ട് ഈ അതായത് ഇത് പൊട്ടിക്കാണണം അല്ലെങ്കിൽ ഇവര് മിണ്ടരുത് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കമന്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവര് നല്ല സുഹൃത്തുക്കളാണ്. നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് പോകരുത് എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. അതായത് അത് ഫ്രണ്ട്സ് എന്നൊക്കെ പറയുന്നത് നമുക്ക് അങ്ങനെ വളരെ ചുരുക്കമായിട്ടേ കിട്ടുള്ളൂ. അതും നല്ല കണക്റ്റായിട്ട് കിട്ടുന്നത് ഭയങ്കര ചുരുക്കമായിട്ടേ കിട്ടുള്ളൂ. അപ്പം അങ്ങനത്തെ ഫ്രണ്ട്ഷിപ്പ് ഒന്നും പൊട്ടിപ്പോരുതെന്ന് ആഗ്രഹിക്കുന്നതാണ് ഞാൻ. എനിക്കറിയില്ല ബാക്കിയുള്ളവരുടെ കാര്യം. സോ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റും. Bye guys.